പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന ജൂനിയർ, യൂത്ത് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനുള്ള കാസർഗോഡ് ജില്ലാ ടീമുകളെ തെരഞ്ഞെടുത്തു. ടീം രൂപീകരണവും ജേഴ്സി വിതരണവും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പാലക്കാട് പങ്കജ് ഓഡിറ്റോറിയത്തിൽ ആഗസ്റ്റ് ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് സംസ്ഥാനതല ജൂനിയർ, യൂത്ത് BOXING CHAMPIYANSHIP നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനുള്ള കാസർഗോഡ് ജില്ലാ ടീമുകളെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുക്കപ്പെട്ട ടീം അംഗങ്ങൾക്കുള്ള ജേഴ്സികളും വിതരണം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ടീം രൂപീകരണവും ജേഴ്സി വിതരണവും കാസർഗോഡ് ജില്ലാ boxing team secretary K J Sebastian ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് വെച്ച് നടക്കുന്ന ഏഴാമത് സംസ്ഥാന ജൂനിയർ, യൂത്ത് ബോക്സിംഗ് ടീമിന്റെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന കുട്ടികളാണ് ഇവിടെയുള്ളത്. ആ, ധാരാളം പരിമിതികളിലുള്ളിൽ നിന്ന് ഉ- നിന്നുകൊണ്ട് ആണ് ഈ ടീം റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നമുക്കൊരു ബോക്സിങ്ങിന് വേണ്ട ഒരു റിങ്ങില്ല. ഒരു റിങ് സ്പോർട്സ് കൗൺസിൽ കൊടുത്തിട്ടുണ്ടെന്ന് അറി- കഴിഞ്ഞ അത് അവർ വാടക ചോദിക്കുന്നതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റുന്നില്ല. അതായത് ബോക്സിംഗ് റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കളിക്കളമാണ്. കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു കളിക്കളമാണ് ബോക്സിംഗ് റിങ്. അതില്ലാണ്ടാണ് കാസർഗോഡ് ജില്ലാ ടീം ഇപ്പോൾ പരിശീലനം ന- നേടുന്നത്. അപ്പോൾ വളരെ നല്ല കുട്ടികൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ധാരാളം പേര് മെഡൽ നേടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ടീം പോകുന്നത്.
ചടങ്ങിൽ ജില്ലാ ബോക്സിംഗ് വൈസ് പ്രസിഡന്റുമാരായ ബി എസ് രേഖ, അജയ്കുമാർ നെല്ലിക്കാട്ട്, മുൻ boxer Nausheen Narayanankutty, Manoj, Durga Higher Secondary School Physical Education Director Vijayakrishna Master തുടങ്ങിയവർ സംബന്ധിച്ചു. കാഞ്ഞങ്ങാട് Cricket Club, P G B Vegetables, Insta Bake and Cool, ഐക്കാട് trophy എന്നിവരാണ് ടീമുകൾക്കുള്ള ജേഴ്സി സംഭാവന ചെയ്തത്. പരിശീലനത്തിനായി ഗ്രൗണ്ട് അനുവദിച്ചു നൽകിയ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിനുള്ള തങ്ങളുടെ സ്നേഹവും കടപ്പാടും അറിയിച്ചാണ് ടീമുകൾ മികവിന്റെ മാറ്റുരയ്ക്കാനായി പാലക്കാട്ടേക്ക് പോയത്.
അതായത് കാസർഗോഡ് ജില്ലയിൽ ബോക്സിങ്ങിന് വേണ്ട എല്ലാ സഹായവും ചെയ്യുന്നത്, അവരുടെ ഗ്രൗണ്ട്, അവരുടെ സൗകര്യം, ലൈറ്റ് എല്ലാം ചെയ്തു തരുന്നത് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളും വിജയകൃഷ്ണ മാഷൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് ഈ ബോക്സിംഗ് ടീം മുന്നോട്ട് പോകുന്നത്.
News bureau, Kanhangad.